അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Hajj ഇന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ട് ഹാജിമാരൊക്കെ മദീനയിലേക്ക് യാത്ര തിരിച്ചു. അതുപോലെ തന്നെ ഇനിയും കുറച്ച് പേരും കൂടി പോകാനുണ്ട്. ഇൻഷാ അല്ലാഹ് മദീനയിൽ എട്ട് ദിവസം തങ്ങിയതിനു ശേഷം ഹാജിമാരൊക്കെ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു Hajj ഇന്റെ കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചൂടും ഒക്കെ ത്യാഗം സഹിച്ചുകൊണ്ട് ഹാജിമാരൊക്കെ അവരുടെ Hajj കർമ്മങ്ങൾ പൂർത്തിയാക്കി പൂർത്തീകരിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, ഹാജിമാരൊക്കെ മക്കയിലേക്ക് വരുന്നത് മുതൽ തിരിച്ച് അവർ Hajj ഇന്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ച് മക്കയിൽ നിന്നും വിടവാങ്ങുന്ന സമയം വരെ ഹാജിമാരുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഹാജിമാരെ സേവിക്കുന്ന ഒരുപാട് സംഘടനകളുടെ വളണ്ടിയർമാർ നമ്മുടെ പരിസരങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ഹറമിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ Hajj ഇന്റെ കർമ്മങ്ങൾ നടക്കുന്ന ജംറയിലും അറഫയിലും മിനയിലും മുസ്തലിഫയിലും ഒക്കെ ഹാജിമാർക്ക് സേവനം അനുഷ്ഠിച്ചുകൊണ്ട് സംഘടനകളുടെ വളണ്ടിയേഴ്സ് ഒരുപാട് പേരുണ്ടാകാറുണ്ട്. അതൊക്കെ ഒരുപാട് ഉപകാരം ഹാജിമാർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പൊ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇത്തവണത്തെ കടുത്ത ചൂടിന് ഹാജിമാരൊക്കെ അവരുടെ അഞ്ച് ദിവസത്തെ കർമ്മങ്ങൾ പൂർത്തീകരിച്ച്, Hajj ഇന്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ച് അവർ തിരിച്ച് താമസ സ്ഥലങ്ങളിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് പേര് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടിലായി, ഒരുപാട് പേർക്ക് നടക്കാൻ ബുദ്ധിമുട്ടുകളായി. അപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് Hajj ഇന്റെ കർമ്മങ്ങളോട് കൂടി ചെയ്തു തീർക്കാനുള്ള തവാഫും സയ്യും പൂർത്തീകരിക്കാൻ പറ്റാത്ത രീതിയിൽ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഹാജിമാരെ തേടിപ്പിടിച്ച്, അല്ലെങ്കിൽ അവരെ കണ്ടെത്തിക്കൊണ്ട് ഓരോ ബിൽഡിങ്ങുകളിലും അവരന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് ആർക്കാണ് വീൽ ചെയർ സൗകര്യങ്ങൾ വേണ്ടത്, ആരാണ് തവാഫും സയ്യും പൂർത്തിയാക്കാത്തവര്, അങ്ങനെയുള്ള ഉമ്മമാരെയും ഉപ്പമാരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് സംഘടനകളുണ്ട്. പക്ഷേ കെ എം സി സിയുടെ വളണ്ടിയേഴ്സ് എൺപത്തെട്ടോളം വരുന്ന ഹാജിമാരെ, അതിൽ ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട്. നിങ്ങൾ ആലോചിക്കണം, അത്രയും നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുമോ, Hajj ഇന്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരുന്ന ഹാജിമാർക്ക് കൈത്താങ്ങായിക്കൊണ്ട് മാഷാ അല്ലാഹ് ഈ കെ എം സി സിയുടെ വളണ്ടിയേഴ്സ് അവരെയും കൊണ്ട് ഹറമിലേക്ക് പോയി തവാഫും സയ്യും പൂർത്തിയാക്കി. ഞാൻ ഒരു പാർട്ടിയുടെയും ഒരു സംഘടനയുടെയും ഭാരവാഹിയുമല്ല, ഒരു സംഘടനയിലും പ്രവർത്തിക്കുന്ന ഒരാളല്ല. പക്ഷെ എന്നാലും നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമുണ്ട്. നമ്മൾ സമൂഹത്തിലെ ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കണം. ഇനിയുള്ള വർഷങ്ങളിലൊക്കെ ഹാജിമാർ ഇനിയും വരാനുണ്ട്. അവരൊക്കെ അറിയണം ഇവിടുത്തെ പ്രവർത്തനം എന്തൊക്കെയാണ്, ഇവിടുത്തെ സേവനം എന്തൊക്കെയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒ ഐ സി സിയുടെ പ്രവർത്തകരും ഇതുപോലെ തന്നെ അവരുടെ കൂടെ കൂടെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും അവർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഒരു സംഘടനയും ഞാൻ എടുത്തു കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ചെയ്ത കാര്യങ്ങൾ നമ്മൾ ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. കെ എം സി സിയെ പോലെ തന്നെ കെ എം സി സി വളണ്ടിയർമാർ എൺപത്തെട്ടോളം വരുന്ന ഹാജിമാരെ കൊണ്ടുപോയെങ്കിൽ അതുപോലെ തന്നെ ഹാജിമാരെ ഉമ്മമാരെയും ഉപ്പമാരെയും ഹറമിലേക്ക് കൊണ്ടുപോയി തവാഫും സയ്യും പൂർത്തിയാക്കി. അവരുടെ വിഷമം കണ്ടുകൊണ്ട് ആ ഒരു വിഷമത്തിൽ പങ്കുചേർന്ന് കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ നിൽക്കുകയും ഒരു Hajj ഇന്റെ കർമ്മങ്ങളിൽ ബാക്കിയുള്ള തവാഫും സയ്യും പൂർത്തിയാക്കാൻ കഴിയാതെ വിഷമിച്ചിരുന്നവർക്ക് താങ്ങായി തണലായിക്കൊണ്ട് ഈ ഒരു വളണ്ടിയേഴ്സിന്റെ ഈ ഒരു സേവനം എടുത്തു പറയേണ്ടതാണ്. നിങ്ങൾ അറിയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അവർക്കൊക്കെ പടച്ച റബ്ബ് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. കാരണം ഒരു അള്ളാഹുവിൻ്റെ അതിഥികളെ സേവിച്ചതിനുള്ള കൂലിയും ഇവരെ ഈ വയ്യാത്ത ആളുകൾക്ക്, ക്ഷീണം കൊണ്ടും വയ്യാത്ത ആളുകൾക്ക് അവരെ അവരുടെ ആഗ്രഹം പോലെ അവരുടെ സന്തോഷമാകുന്ന രീതിയിൽ അവരെ കൊണ്ട് തവാഫും സയ്യും പൂർത്തീകരിച്ച ഈ ഒരു നല്ലവരായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വളണ്ടിയേഴ്സ് കേട്ടോ, എല്ലാ സംഘടനകളിലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വളണ്ടിയേഴ്സ് ഈ ഒരു കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം അവർക്കുണ്ടായിട്ടുണ്ടാകും. അവരുടെ ഹാജിമാരുടെയൊക്കെ പ്രാർത്ഥന നിങ്ങൾക്കുണ്ടാകും. തീർച്ചയായിട്ടും ഇനി വരുന്ന വർഷങ്ങളിലും ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുമെന്നറിയാം. എന്നാലും ഇനി വരുന്ന വർഷങ്ങളിലും ഈ ഒരു രീതിയിലുള്ള കർമ്മങ്ങൾ, സേവനങ്ങൾ ഹാജിമാർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.